പണ്ട് ദുബായ് എയർപോർട്ടിലെ സ്മോക്കിംഗ് സോണിൽ വെച്ച് ഞാനൊരു ഫിലിപ്പൈൻകാരിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. വായിൽ തങ്ങാത്തതുകൊണ്ട് പേര് ഞാൻ മറന്നുപോയി. ഓർക്കാൻ അവൾക്ക് ഫിലോമിന എന്ന് പേരിടുന്നു. ഇപ്പോൾ പറയാൻ പോകുന്നതും ഫിലോമിനയെക്കുറിച്ചാണ്. കാത്തു കാത്തിരുന്ന ഒരു അവധിക്കാലത്ത് ഞാൻ നാട്ടിലേക്ക് വരികയായിരുന്നു. വർഷങ്ങളോളമായുള്ള പ്രവാസ ജീവിതത്തിൽ ഏത് എയർപോർട്ടിലേക്ക് എത്തിയാലും എമിഗ്രേഷനിലേക്കുള്ള എൻ്റെ കാത്തിരിപ്പ് സ്മോക്കിംഗ് സോണിൽ തന്നെയായിരിക്കും. അവിടുത്തെ പുകമറകളിൽ ഇളകുന്ന ആൾക്കാരെ ഞാൻ നിരീക്ഷിക്കാറുണ്ട്. പല നിറത്തിലും വലിപ്പത്തിലുമുള്ള സിഗരറ്റുകൾ ചുണ്ടിലേക്കടുപ്പിച്ചും അകറ്റിയും ഓരോ കഥകളുമായി ഇരിക്കുന്ന മുഖങ്ങളെ കാണുമ്പോൾ എനിക്ക് ചിന്തിക്കാൻ പല തലങ്ങളുമുണ്ടാകും. ആ തലയുമായാണ് എൻ്റെ ചിന്ത ഫിലോമിനയിലേക്കും നീണ്ടത്. അധികമൊന്നും ഉള്ളിലേക്ക് വലിച്ചെടുക്കാത്ത നേർത്ത പുകയായിരുന്നു അവളുടെ ചുണ്ടുകൾ പുറത്തേക്ക് വിടുന്നുണ്ടായിരുന്നത്. അതൊരു മേഘദൂത് പോലെ എനിക്കും അവൾക്കും ഇടയിലുള്ള ചെറുദൂരത്തിൽ കലർന്നു പടരുന്നു. ഇമകൾ അടക്കാതെ ഏതോ ഒരു ബിന്ദുവിലായിരുന്നു അവളുടെ നോട്ടം. അതൊരു കനത്ത ഓർമ്മകളുടേതായിരിക്കണം. ഓർമ്മകളാണല്ലോ മനുഷ്യരെ അങ്ങനെ സ്തംഭിപ്പിക്കാറുള്ളത്. Excuse me, do you have a cigarette for me? Philomena എൻ്റെ ശബ്ദത്തിലേക്ക് ശ്രദ്ധിച്ചില്ല. ഒന്നുകൂടി ഞാൻ ചോദിച്ചപ്പോൾ അവൾ ഏതോ കിനാവിൽ നിന്നുണർന്നതുപോലെ എന്നിലേക്ക് തിരിഞ്ഞു. തൻ്റെ പക്കലിൽ നിന്ന് ചാരനിറമുള്ള ഒരു മെലിഞ്ഞ സിഗരറ്റ് എടുത്ത് എനിക്ക് തരുമ്പോൾ അവൾ എന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല. Are you all right? ഞാൻ വീണ്ടും ചോദിച്ചു. Yes, I am, ചെറുതായി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അരികിലെ സോഫയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ആ സിഗരറ്റ് കത്തിച്ചപ്പോൾ ഇവൻ ഏതാടാ എന്ന മനോവിചാരമായിരിക്കണം ഫിലോമിനയുടെ മുഖത്ത് പടർന്നത്. പത്ത് മുപ്പതോളം ആൾക്കാർ ഊതിവിടുന്ന പുകച്ചുരുളുകൾ പടർന്നു തങ്ങി നിൽക്കുന്ന ആ വലിപ്പമുള്ള മുറിയിൽ നിന്നും ഞങ്ങളുടെ ശ്വാസം തമ്മിൽ കൂട്ടിയിടിച്ചു. തൊട്ടടുത്തായി ഞാൻ ഇരുന്നത് ഫിലോമിനയ്ക്ക് അത്രയ്ക്കൊന്നും ബോധിച്ചില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവൾ എന്നോട് ചോദിച്ചത്. ഒന്നും വേണ്ട എന്നും ഇവിടെ ഇരുന്നത് ബുദ്ധിമുട്ടായെങ്കിൽ പോയേക്കാമെന്നും ഞാൻ പറഞ്ഞു. കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവൾ ചിരിച്ചു. ആ ചിരി വീണ്ടും ഞങ്ങളെ സംസാരിപ്പിക്കുകയായിരുന്നു. വർഷങ്ങളോളമുള്ള പ്രവാസം നിർത്തി ഫിലോമിന തൻ്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോക്കിനുള്ള തയ്യാറെടുപ്പും നടത്തി എയർ ടിക്കറ്റും ബുക്ക് ചെയ്ത് തൻ്റെ ഫിലിപ്പൈനിലുള്ള കുടുംബത്തെ വിവരമറിയിച്ചപ്പോൾ അവരത് ആഗ്രഹിക്കുന്നില്ല പോലും. മിക്ക പ്രവാസികളുടെയും പ്രാണൻ പലരുടെയും മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടി പായാൻ മാത്രമാണെന്ന് അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിരുന്നാലും ആ ശബ്ദത്തിൻ്റെ വേദന എനിക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായിട്ടും നിൽക്കാത്ത ഓട്ടത്തിലാണല്ലോ ഈ ഞാനും.
ബാങ്കിലെ കടം തീർക്കാൻ കടല് കടന്ന് വന്നപ്പോൾ തൊട്ട് തിരിച്ചു പോകാൻ വെമ്പുന്നയൊരു മനസ്സ് എനിക്കുമുണ്ട്. കടം തീർന്നപ്പോൾ വീട് പുതുക്കി പണിയണമെന്ന ആവശ്യം വന്നു. കാരണങ്ങൾ കുടുംബത്തിൻ്റെ യാത്രാ സൗകര്യത്തിനായുള്ള വാഹനമായും വളർന്നു വരുന്ന മക്കളുടെ ഭാവിയായും വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ മാറി മാറി വരുന്ന ആവശ്യങ്ങൾക്കിടയിൽ എല്ലാം നിർത്തിയുള്ള തിരിച്ചുപോക്ക് ഒരു വിദൂര സ്വപ്നമായി മാറി. എല്ലാം ശരിയാകുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഫിലോമിന മറ്റൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. ശരിയായില്ലെങ്കിലും ആയാലും താൻ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫിലോമിന വീണ്ടും ചിരിച്ചു. മനസ്സിൻ്റെ വേദനകൾ അവളുടെ ചുണ്ടുകൾ മനോഹരമായി മറക്കുന്നത് ഞാൻ അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പാതി തീർന്ന സിഗരറ്റ് കെടുത്താതെ എനിക്ക് നീട്ടിയിട്ട് ഫിലോമിന എഴുന്നേറ്റു. അത് വാങ്ങി ചുണ്ടിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ആ പുകമുറിയിൽ നിന്ന് അവൾ പോകുന്നത് ഞാൻ നോക്കിയിരുന്നു. ആ നേരം ഊതിവിട്ട ഏതോ പുകച്ചുരുളുകളിൽ കലർന്ന് അവൾ മറഞ്ഞു. എനിക്ക് പിന്നെയും നേരമുണ്ടായിരുന്നു. നാട്ടിലേക്കെത്താനുള്ള കിതപ്പ് മനസ്സിനുണ്ടായിരുന്നുവെങ്കിലും ക്ഷമയോടെ എനിക്ക് പോകാനുള്ള വിമാനത്തിൻ്റെ പുറപ്പാട് നേരം വരെ ഞാൻ ആ പുകമുറിയിലിരുന്നു. ഫിലോമിനയെപ്പോലെ ഈ യാന്ത്രിക ജീവിതം മതിയെന്ന് തീരുമാനിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ അന്ന് കണ്ണുകൾ നിറഞ്ഞിരുന്നുവെന്ന് തോന്നുന്നു. ആ നനഞ്ഞ കണ്ണുകൾക്ക് മുന്നിലെ പുകയുടെ കലർന്ന കാഴ്ചകളിൽ വെറുതെ കണ്ണോടിച്ചപ്പോൾ ഒരാൾ എന്നെ തന്നെ ശ്രദ്ധിക്കുന്നത് ഞാൻ കാണുകയായിരുന്നു. അയാൾ എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങുന്നു. ഇമകളുടെ അടഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ എൻ്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്നു. Are you all right? Yes, I am perfect. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.